Palakkad ധോണിയിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. പ്രദേശത്ത് കണ്ട കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. RRT സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് പാലക്കാട് ധോണിയിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയത്. പുലർച്ചെ നായയുടെ അസാധാരണമായ കുര കേട്ടിരുന്നുവെന്നും പിന്നീട് സമീപത്ത് തന്നെ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെന്നും വീട്ടുകാർ പറയുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ വളർത്തുനായയെ പുലി കൊന്ന നിലയിൽ കണ്ടെത്തി.
4 മണിയോടുകൂടി ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് നായിനെ കാണാനില്ല. അപ്പോഴാണ് മനസ്സിലായി. പിന്നെ പുലിയുടെ കാൽപ്പാടുണ്ടായിരുന്നു.
മാനുകൾ എത്തുന്ന സ്ഥലമായതിനാൽ ഇവിടെ പുലിയെത്താനുള്ള സാധ്യത കൂടുതലാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പിന്റെ RRT സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് കാൽപ്പാടുകൾ പുലിയുടെ തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ പ്രദേശത്ത് രാത്രികാല പട്രോളിംഗ് കൂടുതൽ ശക്തമാക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. MediaOne, Palakkad.